ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് സിമ്പിളായിട്ടൊരു മോരുകറിയാണ് ചെയ്യുന്നത്. അതിനായി തൈര് നമുക്ക് എടുത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ തൈരിനകത്തോട്ട് നമ്മൾ സ്വല്പം വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. നമ്മൾ അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തേ. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് എടുക്കുക. നമ്മുടെ തൈര് അടിച്ചെടുത്തേ. നമുക്കിനി മോരുകറി ഉണ്ടാക്കാം. നമ്മൾ മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. അതിനായി നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോഴത്തേക്ക് സ്വല്പം കടുക് ചേർക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് നല്ല പൊട്ടി വന്നേ. ഇനി നമുക്ക് അര സ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവായി ഒന്ന് മൂത്ത് വരട്ടെ. ശേഷം നമുക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ചേർത്തു. ഇനി നമുക്ക് മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കുക. പിന്നെ അര സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർക്കാം. നല്ല ഇളക്കുക. തീ കയറല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഇതൊന്ന് ജസ്റ്റ് വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് നല്ല മൂക്കട്ടെ. 3 വറ്റൽമുളക് മുറിച്ചതാണേ, അത് ചേർക്കുക. ഇനി തീ അങ്ങ് നല്ല കുറച്ച് വെക്കണേ, ഫ്ലെയിം കുറച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് അര സ്പൂണ്, അരയില്ല, ഇത്രയും മഞ്ഞൾപ്പൊടി ചേർക്കുക. കായം, ഇത്രയും കായം ചേർക്കുക. ഫ്ലെയിം കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഇനി ഇതിലോട്ട് 1/4 സ്പൂൺ നല്ല ജീരകം ചേർക്കുക. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മിക്സിയിൽ അടിച്ച് വെച്ച മോര് ചേർക്കാം. ഇളക്കുക. ഇനി പാകത്തിന് ഉപ്പ് ചേർക്കുക.
നല്ല ഇളക്കുക. ഒത്തിരി തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ മോരങ്ങ് പിരിഞ്ഞു പോവും. ജസ്റ്റ് ഒരാവി വരുമ്പം ഇതിൽ നിന്നൊരാവി ഇങ്ങനെ വരും, അന്നേരം അങ്ങ് ഓഫായി ആയിരിക്കണം. ഒത്തിരി തിളപ്പിക്കരുതേ. തിളപ്പിച്ച് കഴിഞ്ഞാൽ മോര് ചീത്തയായി പോവേ. ആവി വരട്ടെ. ഫ്രണ്ട്സ്, നമ്മുടെ മോരുകറി ഒന്നായിട്ടുണ്ടേ. ഇനിയും തിളപ്പിക്കരുതേ. ഒത്തിരി തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോവേ. ആവി വന്നിട്ടുണ്ട് ചെറുതായിട്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് സിമ്പിൾ മോരുകറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കുഞ്ഞു മക്കൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. ഈ മോരുകറിയും പപ്പടവും ഉണ്ടെങ്കിൽ കുഞ്ഞു മക്കളും നല്ല ചോറ് കഴിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay friends, thank you.